ചെറുകഥ എന്റെ കുഞ്ഞാപ്പിക്ക്. രചന ചിത്തു. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പിക്ക്, നിനക്ക് സുഖാണോ? നിന്നെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഓർക്കുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. സങ്കടം വരുന്നു കുഞ്ഞാപ്പി. അമ്മൂന് ആരുമില്ല. ഈ നാല് ചുവരുകൾക്കുള്ളിൽ ശ്വാസം മുട്ടുന്ന പോലെ. നിന്റെ കൂടെ മുറ്റത്തും തൊടിയിലുമെല്ലാം ഓടി നടക്കാൻ തോന്നുന്നു. പന്ത് കളിക്കാൻ തോന്നുന്നു. ഇവിടെ കളിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആകെയുള്ളത് ഒരു വീഡിയോ ഗെയിമാണ്. എനിക്കാണേൽ അതൊന്നും അറിയില്ലല്ലോ കുഞ്ഞാപ്പി. ഞാനും നീയും ഒന്നിച്ചല്ലേ കളിച്ചു വളർന്നത്. എന്നിട്ടും എന്തിനാ കുഞ്ഞാപ്പി എന്നെ മാത്രം പപ്പയും മമ്മിയും ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആകാശത്തൂടെ പറന്നു വന്നത് കൂട്ടിൽ അടച്ചിടാനായിരുന്നു കുഞ്ഞാപ്പി. പുറത്തു പോകാനോ കളിക്കാനോ ആളുകളെ കാണാനോ ഒന്നിനും പറ്റില്ല. ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്താൽ എല്ലാം റൂമിൽ കൊണ്ടു തരുന്നുണ്ട്. അവിടെയുള്ളത് പോലെയല്ല ഒന്നും. മുത്തച്ഛന്റെ കൂടെ ചായക്കടയിൽ പോകുമ്പോൾ വഴിയരികിൽ കൂടെ കളിച്ചു നടക്കാൻ എന്തൊരു രസമായിരുന്നു. കുളത്തിൽ നീന്തിക്കളിക്കാൻ എന്തൊരു സുഖമായിരുന്നു. ഇവിടെ ഒന്നിനും പറ്റില്ല കുഞ്ഞാപ്പി. ആരെയും പരിചയമില്ല. കണ്ടാൽ പോലും മിണ്ടൂല്ല. പപ്പയും മമ്മിയും മുഴുവൻ നേരവും ജോലി ചെയ്തിരിക്കും. ചിലപ്പോൾ വഴക്ക് കൂടുന്നതും കാണാം. അന്നേരം ഞാൻ തനിച്ചാണ്. മുത്തശ്ശിക്കരികിൽ നിന്നെയും കെട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നും. ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുറങ്ങിപ്പോകും. മമ്മി കഴിക്കാൻ വിളിക്കുമ്പോൾ വഴക്ക് പറയും. ഞാൻ എന്നും നിനക്ക് തന്നിട്ടല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ എനിക്കൊന്നും കഴിക്കാനും തോന്നണില്ല. ഇപ്പൊ എനിക്ക് എന്താ സങ്കടം എന്നറിയോ? എന്റെ കുഞ്ഞാപ്പി ഞാൻ സ്കൂളിൽ നിന്ന് വരുന്നത് വരെയും ഗേറ്റിന്റെ അരികിൽ കാത്തിരിക്കുന്ന പോലെ ഇപ്പോഴും എന്നെ കാത്തിരിക്കുന്നുണ്ടാവുമെന്നോർത്ത്. ഇനി ഞാൻ നാട്ടിൽ വരുമ്പോഴേക്കും നീ വലുതായി കാണൂലേ? അപ്പോ എന്നെ മറക്കോ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പി, നിനക്കൊരു കാര്യം അറിയോ? ഈ ലോകത്ത് നീ എന്റെ പെറ്റു മാത്രമല്ല, ബെസ്റ്റ് ഫ്രണ്ടും നീയാണ്. ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് നിന്നെ. ലവ് you കുഞ്ഞാപ്പി. മുത്തച്ഛ, ഈ കത്ത് കുഞ്ഞാപ്പിക്ക് വായിച്ചു കൊടുത്ത ശേഷം അവനെ അഴിച്ചു വിടണം കേട്ടോ. അവൻ ഓടിക്കളിച്ച് നടക്കട്ടെ മുത്തച്ഛ. കൂട്ടിലിട്ടാൽ ശ്വാസം മുട്ടും, സങ്കടം വരും. ആരോടും പറയാൻ പോലും പറ്റില്ലല്ലോ അവന്. പാവല്ലേ എന്റെ കുഞ്ഞാപ്പി. ഞാൻ വരുന്നത് വരെ മുത്തച്ഛന്റെ കൂടെ അവനെയും കൂട്ടണം കേട്ടോ. ഇല്ലേൽ ഒറ്റയ്ക്കായി പോകും എന്ന് കുഞ്ഞാപ്പിയുടെ സ്വന്തം അമ്മു.